ചമ്രവട്ടം പാലത്തിൽ മൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ച് ആറുപേർക്ക് പരിക്കേറ്റു. ഇന്നുച്ചയ്ക്ക് 3:30-നാണ് സംഭവം. തിരൂരിൽ നിന്നും തൃശൂരിലേക്ക് പോകുകയായിരുന്ന തൃശൂർ സ്വദേശി സഞ്ചരിച്ച ഇന്നോവ എതിരെ വന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. അപകട സമയത്ത് പിറകിൽ വന്ന സ്കൂട്ടർ ഓട്ടോയിലും ഇടിച്ചു തെറിച്ചു. വളാഞ്ചേരി സ്വദേശികളായ കുടുംബം മുനമ്പത്തേക്ക് പോയി വരുന്ന വഴിയിൽ പെട്രോൾ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടി ചമ്രവട്ടം പാലത്തിലൂടെ ചമ്രവട്ടം അങ്ങാടിയിലേക്ക് വരികയായിരുന്നു. ചമ്രവട്ടം പാലത്തിലേക്ക് കയറി അല്പദൂരം കഴിഞ്ഞപ്പോഴാണ് അപകടമുണ്ടായത്. എതിരെ വന്ന ഇന്നോവ ഓട്ടോയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ഓട്ടോയിൽ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ അഞ്ചു പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു കുട്ടി ഉൾപ്പെടെ മൂന്ന് പേർ സഞ്ചരിച്ച തവനൂർ സ്വദേശിയുടെ ബൈക്കാണ് ഓട്ടോയിൽ ഇടിച്ചത്. തിരൂരിൽ നിന്നും തൃശൂരിലേക്ക് പോകുകയായിരുന്ന തൃശൂർ സ്വദേശിയുടെ ഇന്നോവയിലെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം. വാഹനത്തിൽ ഡ്രൈവർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപകടത്തിൽ ആറുപേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ പരിക്ക് സാരമുള്ളതാണെങ്കിലും ഗുരുതരമല്ല. മൂന്ന് പേർക്ക് നിസാര പരിക്കാണുള്ളത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും ഇന്നോവയുടെ മുൻഭാഗവും തകർന്നു. അപകടത്തിൽ പരിക്ക് പറ്റിയവരെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. The news live, Chamravattam.